മണലൂർ സെൻ്റ് ഇഗ്നേഷ്യസ് ദേവാലയത്തിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച രാവിലെയാണ് ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. പള്ളിയുടെ കവാടത്തിന് സമീപമുള്ള ഭണ്ഡാരങ്ങളാണ് കുത്തി തുറന്നിട്ടുള്ളത്. സമീപത്തെ പൈപ്പിൻ്റെ ടാപ്പ് പൊട്ടിക്കിടക്കുന്നത് കണ്ട് നോക്കാൻ ചെന്ന കൈക്കാരന്മാരാണ് സംഭവം ആദ്യം അറിയുന്നത്. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ദേവാലയത്തിലെ തിരുനാൾ ആഘോഷം നടന്നത്. സാധാരണ തിരുനാളിന് മുൻപും അതിനുശേഷവും ഭണ്ഡാരങ്ങൾ അധികാരികൾ തുറന്ന് എണ്ണുക പതിവാണ്. ഞായറാഴ്ച തുറക്കേണ്ട ദിവസമായിരുന്നു. പള്ളി അധികാരികൾ പോലീസിൽ വിവരമറിയിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്.
മണലൂർ സെൻ്റ് ഇഗ്നേഷ്യസ് പള്ളിയിലെ ഭണ്ഡാരം ഇന്ന് രാവിലെയാണ് അത് കൈക്കാരന്മാർ തുറക്കാൻ ചെന്നപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്നതായിട്ട് കണ്ടെത്തിയത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഭണ്ഡാരം എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രാത്രിയാണ് സംഭവിച്ചതെന്ന് കരുതുന്നു. ഇന്നലെയൊന്നും സംഭവം കാഴ്ചയിൽ പെട്ടിട്ടില്ല. അവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. പൈപ്പ് പൊട്ടി വെള്ളം പോകുന്ന ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് ഭണ്ഡാരം താഴെ പൊളിച്ച് രണ്ട് ഭണ്ഡാരവും ഗേറ്റിൻ്റെ അടുത്ത് രണ്ട് ഭണ്ഡാരവും തുറന്നിട്ടതായിട്ട് കാണുന്നത്.